ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ മദീന മുനവ്വറയിൽ നിന്ന് നമ്മൾ ഒരു ദീർഘയാത്ര എന്ന് തന്നെ പറയാം. പരിശുദ്ധ മക്കയിലേക്കുള്ള യാത്രയാണ്. ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്ത്, പരിശുദ്ധ ഉംറക്കുള്ള ഇഹ്റാം ചെയ്ത് അതിൻ്റെ വഴിയിൽ ബദറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ വലിയൊരു ഭാഗ്യമാണ്. ബദറിൽ പലപ്പോഴും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അള്ളാഹു തആല കബൂലാക്കട്ടെ. നേരത്തെ നമ്മൾ സിയാറത്ത് ചെയ്തതാണ് ബദരീങ്ങൾ കിടക്കുന്ന മക്ബറ. എന്നാൽ ബദർ യുദ്ധം നടന്ന ഭൂമിയാണ്. ബദർ യുദ്ധം നടന്ന ഭൂമിയാണ് ഈ കാണുന്നത്. ഇവിടെ കറക്റ്റ് അവിടെ മറവ് ചെയ്ത മക്ബറ, മക്ബറത്തു ശുഹദാ ബദറാണ് അവിടെ. 13 ആളുകളാണ് അവിടെയുള്ളത്. മറ്റൊരിടത്ത് വഴിയിലാണ് മഹാനായ അബി ഉബൈദ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പ്രമുഖനായ സ്വഹാബി വരുന്നത്. ബദറിൽ അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് ഷഹീദാകുന്നില്ല. റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് അദ്ദേഹം രക്തത്തിൽ കുളിച്ച് പെടഞ്ഞ് ഈ ലോകത്തോട് വിട പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് നബിയെ ഞാൻ ഷഹീദായിട്ടില്ലല്ലോ എന്നൊക്കെയുള്ള വർത്തമാനം പറയുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞാലാണ് അദ്ദേഹം വഫാത്താകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സങ്കടം എന്താണ്? ബദറിൽ രക്തസാക്ഷിയായിട്ടില്ലല്ലോ. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വഫാത്തായി എന്നാണ് പറയുന്നത്. അത് വേറെ സ്ഥലത്താണ് ആ മഹാനെ മറവ് ചെയ്തത്, അബി ഉബൈദ. 13 ആളുകൾ അവിടെ നേരത്തെ നമ്മൾ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഒരു ഹൗദ് പോലെ ഒരു പ്രതീകാത്മകമായൊരു ഹൗദ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഹൗദിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു ആണ് ആ ഹൗദിന്റെ കാവൽക്കാരനായി നിന്നിരുന്നത്. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബദർ യുദ്ധം നടക്കുന്ന ദിവസം റമദാൻ 16-ന് മുഹാജിറുകളും അൻസാറുകളുമായ 313 സഹാബത്ത് മദീനയിൽ നിന്ന് അവർ നബിയുടെ കൂടെ പുറപ്പെട്ടിട്ടുണ്ട്. റമദാൻ 16-ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഈ സ്ഥലത്ത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഏരിയ മുഴുവൻ ഹൈമകളായിരുന്നു. അവർക്ക് താമസിക്കാനുള്ള ടെന്റ്. ആ ടെന്റിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഹാബത്തും വന്ന് നിൽക്കുന്ന അന്നത്തെ ദിവസം നോമ്പ് തുറക്കുകയാണ്. റമദാൻ അന്ന് അവർ നോമ്പ് നോറ്റിട്ട് റമദാൻ 1 മുതൽ ഇങ്ങനെ നോമ്പ് നോറ്റിട്ട് 16 നോമ്പാണ് ഓലെ ജീവിതത്തിൽ ആദ്യമായിട്ട് നോറ്റത്. അപ്പൊ ബദരീങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ട് നോറ്റത് എത്ര നോമ്പാണ്?
16.
16 നോമ്പ്. നമ്മളൊക്കെ എത്ര നോമ്പ് വെച്ചിട്ടുണ്ടാവും? നമ്മളെത്രയോ മാസങ്ങൾ റമദാൻ അള്ളാഹു നമുക്ക് വരവേൽക്കാൻ ഭാഗ്യം തന്നിട്ടുണ്ട്. അള്ളാഹു ഇനിയും ഒരുപാട് റമദാനിനെ സ്വീകരിക്കാൻ ഭാഗ്യം തരട്ടെ.
അപ്പൊ ബദരീങ്ങൾ ശരിക്കും അന്ന് ആ വർഷമാണ് റമളാൻ ആരംഭിക്കുന്നത്. നോമ്പ് കൽപ്പിക്കപ്പെടുന്നത് ഹിജ്റ രണ്ടാം വർഷമാണ്. ആ 16-ന് നോമ്പ് നോച്ചിട്ടാണ് ഓല് ഇവിടെ വന്നത്. അങ്ങനെ വന്ന് ഇവിടെ ക്യാമ്പ് നോമ്പ് തുറന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുമ്പോൾ അവർ ക്ഷീണിതരാണ്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് സ്റ്റഡി കൊടുക്കുക. നബിയും ക്ഷീണമുണ്ട്. നബിക്ക് നല്ല ഒരു സത്രം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു സഹാബി ആവശ്യപ്പെട്ടു. നബി ഞങ്ങൾക്ക് കിടക്കാൻ നല്ലൊരു കട്ടിൽ, നല്ല അയിമൽ നല്ല സൗകര്യം ഒരുക്കി തരണമെന്ന് വെച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഞാൻ നിങ്ങളെ പോലെ ഒരാളാണ്, ബദരീങ്ങളിൽ ഒരാളാണ് ഞാൻ, എനിക്ക് നിങ്ങൾ എല്ലാ സൗകര്യവും സുഖമൊന്നും തരണ്ട, നല്ലൊരു ചെയർ കൊണ്ടുവന്നിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതാഗ്രഹിച്ചില്ല. ഹബീബായ മുത്തു റസൂലുള്ളാഹി അതൊക്കെ നിരസിച്ചു, നിങ്ങളെ പോലെ ഒരാളാണ് ഞാൻ. പക്ഷെ ബദരീങ്ങൾക്ക് ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മുൻനിർത്തി പറഞ്ഞു, നമുക്കുണ്ടാവേണ്ട യോഗ്യത എന്താണ്? ആ യോഗ്യത നമ്മൾ ദുആ നടത്തുക എന്നുള്ളതാണ്. ഒരു മുസൽമാന്റെ ആയുധം എന്താണെന്ന് ബദറിന്റെ തലേനാൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു മുസൽമാന്റെ ആയുധം എന്ന് പറഞ്ഞാൽ ബങ്കർ ക്ലസ്റ്റർ ബോംബുകളോ സ്കഡ് മിസൈലോ AK-47 ഒന്നുമല്ല. മുസൽമാന്റെ ആയുധം അത് ഏതും എന്നും എക്കാലത്തും. ഇന്ന് ഇസ്രായേലും ഫലസ്തീനും തമ്മിലടിക്കണ്ടല്ലോ, അപ്പോൾ പോലും ഫലസ്തീനികളായ സ്വന്തം രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന ഇന്തിഫാദയുടെ മക്കള് ശത്രുക്കൾ വലിയ ആയുധവുമായി മുന്നേ വരുമ്പോൾ, നേരിടാൻ വരുമ്പോൾ കല്ലും മരുമുട്ടിയൊക്കെ എടുത്തിട്ടാണ് നേരിടുന്നത്. ബദരീങ്ങളെ കയ്യിൽ കേവലം 4 വാളാണ്. നിങ്ങൾ ആലോചിച്ചോളൂ, 4 വാള്. ആ 4 വാളുകൊണ്ട് എങ്ങനെ ഒരു വിജയം വരിച്ചത്? അവരുടെ കയ്യിലുള്ള അങ്കികൾ, പടയങ്കി, ഒട്ടകം, അവരുടെ ആയുധബലം, അംഗബലം എല്ലാം കുറവാണ് അല്ലേ? 313 പറഞ്ഞാൽ അവരാരെയാണ് ഗലബത്ത് ചെയ്യുന്നത്? 1000-ഓളം വരുന്ന ശത്രു സൈന്യത്തെ. പിന്നെ ബദറിൻ്റെ തുടക്കം ഒക്കെപാടെ വിശദീകരിക്കാൻ നേരല്ല. ബദറിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഇവിടെ മക്കയിൽ മുസ്ലിമീങ്ങൾക്ക് നിൽക്കാൻ യാതൊരു സുഖമില്ല. കാരണം റസൂലുള്ള ഹിജ്റ നടത്തി 53-ാമത്തെ വയസ്സിൽ മദീനത്തേക്ക് വന്നു. ഹിജ്റയുടെ രണ്ടാം വർഷമാണ് വരുന്നത്. ശത്രുക്കളാണെങ്കിലോ മക്കയിലും നബിയും സഹാബത്തിനെയും കൊല്ലാൻ കഴിയാഞ്ഞിട്ട് പോലെ വീട് വളഞ്ഞ സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്നൊന്നും തൊടാൻ കഴിഞ്ഞില്ലല്ലോ. അവസാനം അരിശ മൂത്ത ശത്രുക്കൾ എന്ത് ചെയ്തു? ആ ശത്രുക്കൾ അവസാനം പ്ലാൻ ചെയ്തതാണ് യുദ്ധം, മുസ്ലിമീങ്ങളോട് നേരിടുക എന്നുള്ളത്. അങ്ങനെയാണ് മക്കത്ത് നിന്ന് മുസ്ലിമീങ്ങളെ ആട്ടിയോടിക്കാൻ, അവരെ ദ്രോഹിക്കാൻ പരമാവധി അവർ ശ്രമിച്ചു. മദീനത്തും ദ്രോഹമുണ്ടായി, ശക്തമായ എതിർപ്പ്. മുസ്ലിമീങ്ങൾ വല്ലാതെ വിഷമിച്ചു, കൊടുത്ത സാധനങ്ങൾ തിരിച്ചു കിട്ടണില്ല, ഭയങ്കര ദ്രോഹം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അതുവരെ അള്ളാന്റെ റസൂലിന്റെ അടുത്ത് സഹാബത്ത് സങ്കടമെന്ന് പറഞ്ഞ് നബിയെ ഞങ്ങളൊരു യുദ്ധത്തിനിറങ്ങും, ഇവർ ഞങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പോഴും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാന്റെ റസൂൽ മക്കത്ത് എത്ര കാലം ജീവിച്ചു? ഒരു യുദ്ധത്തിനിറങ്ങിയോ? ആരെയെങ്കിലും വെട്ടിക്കൊല്ലാൻ പറഞ്ഞു? ശത്രുക്കൾ ഏതൊക്കെ നിലക്ക് ദ്രോഹിച്ചു? പുന്നാര നബി നടന്നു പോകുമ്പോൾ അവിടുത്തെ പിന്നെ കുഴികുത്തി, എന്നിട്ട് അതിൽ അപായപ്പെടുത്താൻ ശ്രമിച്ചു, കല്ലെറിഞ്ഞു, കൂക്കി വിളിച്ചു, കുടൽമാല ചാർത്തി. അപ്പോഴൊന്നും റസൂലത പ്രതിരോധിച്ചിട്ടില്ല. സഹാബത്ത് വന്ന് സങ്കടപ്പെട്ട് പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ റസൂലുള്ള മിണ്ടിയിട്ടില്ല. കാരണം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യും യൂഹ. അള്ളാന്റെ സന്ദേശമല്ലാതെ ഒന്നും ഉരിയാടാത്ത നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ അള്ളാന്റെ റസൂലിന് സന്ദേശം കിട്ടുകയാണ്. ഹിജ്റ 2-ാം വർഷം, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. പ്രവാചകരെ, മുസ്ലിമീങ്ങൾ പീഡിതരാണ്, അവരുടെ ഭാര്യമാർ പോലും ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇനി നോക്കി നിൽക്കാൻ പാടില്ല. അനുവാദം കിട്ടിയതിന് ശേഷമാണ് ഹബീബായ മുത്തു റസൂല് മുഹാജിറുകളായ സ്വഹാബികളെയും അൻസാറുകളായ ഓലൊക്കെ വിളിച്ചിട്ട് ഡിസ്കസ് നടത്തിയപ്പോൾ അവർ പറഞ്ഞത് എന്താ നബിയെ, ഞങ്ങൾ എന്തിനും തയ്യാറാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മൂസാ നബിയുടെ അനുയായികൾ പറയുന്ന വർത്താനം ഞങ്ങൾ പറയൂല, ഞങ്ങളിവിടെ കുത്തിർന്നോളാം, മൂസേ നീയും റബ്ബും പോയി യുദ്ധം ചെയ്തു എന്നുള്ള വർത്താനം ഞങ്ങൾ പറയൂല എന്ന് പറഞ്ഞ. അങ്ങനെയൊക്കെ ഒരുങ്ങി വന്നു. പക്ഷെ ഇതിന് കാരണമുണ്ട്. ബദർ യുദ്ധത്തിനൊരു കാരണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ശത്രുക്കൾ. അവർ 4000-ഓളം വരുന്ന ആളുകൾ ഇവിടുന്നാട്ട് പോയി അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ കച്ചവടം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവരെ ലക്ഷ്യം എന്താ? മുസ്ലിമീങ്ങളെ മുതൽ കൊള്ളയടിച്ചിട്ട് മക്കയിൽ നിന്നും മറ്റും മുസ്ലിമീങ്ങളെ മുതൽ കൊള്ളയടിച്ചിട്ട് ഷാമിൽ പോയി ആയുധം ശേഖരിക്കാൻ പോയതാണ്. തിരിച്ചു വരുന്ന വഴിയിൽ അവരെ തടയാൻ വേണ്ടി സയ്യിദുനാ റസൂലുള്ളാഹി മദീനയിലൊരു പറ്റം സഹാബത്തിന് നിർത്തിയെന്നാണ്. അപ്പോൾ ഈ വിവരാണ് പിന്നെ ഇവിടെ മക്കയിലെ മുനാഫിക്കുകൾ മദീനയിലെ മുനാഫിക്കുകൾ മക്കയിൽ അറിയിക്കുന്നത്. മുനാഫിക്കുകൾ അറിയിക്കാന്ന് മാത്രമല്ല, അവർ ഒരു കള്ളവാർത്ത ഉണ്ടാക്കി മുസ്ലിമീങ്ങൾ അബൂ സുഫിയാന്റെ സംഘത്തെ നബിയും സഹാബികളും തടഞ്ഞിട്ടുണ്ട്, അബൂ സുഫിയാനെ കൊല്ലാനുള്ള ശ്രമമുണ്ട്, മക്കക്കാരെ കൊല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത. അത് പ്രചരിപ്പിക്കാൻ വേണ്ടി കൂലി കൊടുത്ത് ലംലം എന്ന് പറയുന്ന ഒരാളെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. അയാൾ പോയി, വലിയ ചരിത്രമാണ്. അയാൾ പോയിട്ട് അബുത്താഹിൽ പോയി വിളിച്ചു പറഞ്ഞു, മക്കക്കാരെ ഞങ്ങൾക്ക് വലിയ നാശം വരുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് വലിയൊരു സ്വപ്ന ദർശനക്കാരുണ്ടായിട്ടുണ്ട്. ആത്തിക്ക ബീവി സ്വപ്നം കണ്ടത് അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പബ്ലിഷ് ചെയ്തതും അബൂ ജഹൽ ഇത് അറിയുകയും അങ്ങനെ യുദ്ധത്തിനുള്ള എല്ലാ കോപ്പും അങ്ങനെ കൂട്ടിയതാണ്. ചുരുക്കി പറയട്ടെ, അങ്ങനെയാണ് അബൂ ജഹലും 1000-ഓളം വരുന്ന ആളുകൾ ഹേലിളകിയിട്ട് മുസ്ലിമീങ്ങൾക്ക് നേരെ വരുന്നത്. റസൂലുള്ള ഒരു യുദ്ധത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. റസൂൽ അവിടെ ശാന്തിയാണ് പറഞ്ഞത്, സമാധാനം ആണ് പഠിപ്പിച്ചത്. പിന്നെ റസൂലുള്ള എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ ആയുധം ഒരുക്കി വരുന്ന അബൂ സുഫിയാന്റെ സംഘത്തെ തടഞ്ഞു വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അക്രമം റസൂലുള്ള ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ അവസാനം എന്തായാലും യുദ്ധത്തിനുള്ള കളം വന്നു. മുഹാജിറുകൾ അൻസാറുകൾ ഇവിടെ വന്നു നിന്നു, ഇവിടെ ക്യാമ്പ് ചെയ്തു. അന്നത്തെ ദിവസം റസൂലുള്ള അവരോട് കൊടുത്ത സ്റ്റഡി അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനിന്റെ ആയുധം എന്താണ്? പ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിച്ച് നിന്നോളി, വേറൊന്നും വേണ്ട, നിങ്ങളെ ആയുധമല്ലാന്ന് എനിക്കറിയാം. അവരെന്ത് ചെയ്തു? നോമ്പ് തുറന്ന് ക്ഷീണത്താൽ, യാത്രയുടെ ക്ഷീണം കൊണ്ട് സഹാബത്ത് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ ആട് ഇമാമാക്കിയിട്ട് അവരട് കടന്നുറങ്ങി. ഓലിവിടെ ഉറങ്ങാണ്, ഓൽക്ക് പേടിയില്ല. കാരണം എന്താ? നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ വിജയം ഉണ്ടാവുന്ന ഓൽക്കറിയാം. പിന്നെ ഓലൊരൊറ്റ തീരുമാനത്തിലാണ് വന്നത്, ഞങ്ങൾ ഏതായാലും ജീവിക്കാൻ ആഗ്രഹിക്കണമല്ല. മുസ്ലിമീങ്ങളെ ഒരു ഈമാനുള്ള മനുഷ്യന്മാരുടെ ലക്ഷണം അതാണല്ലോ, ബദരീങ്ങൾ നൽകുന്ന പാടതാണ്. ഓലിങ്ങോട്ട് വന്നത് നല്ല ചോറും മന്തിയും കുഴിമന്തിയൊക്കെ തിന്ന് ഇവിടെ ഇനിയും ഭാവിയിൽ ജീവിക്കാനല്ല, ഓല് മരിക്കുന്ന ഓൽക്ക് ഉറപ്പാണ്. ആ മരണത്തെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവർ വന്നത്. ഇവിടെ നിൽക്കുന്ന സഹാബികൾ ഉറങ്ങിപ്പോയി എന്നാണ്. ആ സമയത്ത് ഉറക്കം വരാത്ത നേതാവാണ് സയ്യിദുന ഹബീബുന റസൂലുള്ളാഹി. അവിടുന്ന് ഇതാ ഈ പള്ളിക്കുന്ന ഈ സ്ഥലത്ത് ഒരു മരച്ചുവട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരം വെളുക്കുന്നത്. യാ വദൂദ് യാ വദൂദ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. മത്താ നസ്റുല്ലാഹ്. അപ്പോഴാണ് അള്ളാഹു അറിയിക്കുന്നത് അള്ളാഹിന്റെ സഹായം ഇതാ അടുത്ത് തന്നെയുണ്ട്, പേടിക്കേണ്ട നബിയെ. ഇതാ നബി ഏകദേശം സുബഹിയോടടുക്കുന്ന അതിരാവിലെ നിസ്കരിച്ച് സഹാബത്തൊക്കെ ക്യാമ്പിൽ നിന്ന് എണീച്ച് നിസ്കരിച്ച് ഇവിടെ ഇങ്ങനെ സഫായിട്ട് നിൽക്കുക. അപ്പോൾ ഒട്ടകത്തിനൊക്കെ അറുത്ത് ആഴ്ചകളോളം കള്ള് കുടിച്ച് മതോന്മുദ്ധരായി കൂത്താടി നിൽക്കുകയാണ്. ആ മലയുടെ തായ് ഭാഗത്ത് ആ സൈഡിലായിട്ടാര് ശത്രുക്കൾ, അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആയിരത്തിലധികം വരുന്ന ശത്രുക്കൾ. ഒക്കെ നമുക്കറിയാം ചരിത്രം. അവരങ്ങോട്ട് ഇരച്ചു കയറി ഇവിടേക്ക് വന്നു. ആദ്യം ഇവിടെ ഹൗലുണ്ട്, ഹൗല്. ആ ഹൗലാരുണ്ടാക്കിയത് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു. ആ മുആദ് തങ്ങളുടെ പേരിൽ ഇവിടെ ഈ ബദറിന്റെ പേരെന്നെ ബദർ ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ ഒരാളെ കിണറുണ്ടായിരുന്നു. അയാളെ പേരിലാണ് ഈ ബദർ ഭൂമി അറിയപ്പെടുന്നത്. ബദർ എന്നുള്ള പേര് വരാനുള്ള കാരണം അതാണ്. അപ്പൊ ഈ ഹൗലിന്റെ കരയിൽ ബഹുമാനപ്പെട്ട സഹാബത്ത് ഇവിടെ ഇങ്ങനെ റസൂലുള്ള സഫായിട്ട് നിർത്തിയിരിക്കുക. ഹൗലിന്റെ കരയിലേക്ക് വരുന്ന ആദ്യത്തെ മനുഷ്യൻ അസ്വദ് എന്ന് പറഞ്ഞ ആളാണ്. അയാൾ വരാനുള്ള കാരണം എന്താ? അബൂജഹലൊരു വെല്ലുവിളി. റമദാൻ 17 സഹാബത്ത് നോമ്പ് നോച്ചിട്ടുണ്ട്. ശത്രുക്കൾ നല്ല കള്ള് കുടിച്ച് ഒട്ടകത്തിന്റെ ഇറച്ചിയൊക്കെ തിന്ന് സുഖിച്ചിങ്ങനെ നിൽക്കുക. അബൂജഹൽ ഒറ്റ വെല്ലുവിളി, മുസ്ലിമീങ്ങൾക്കല്ല ഞമ്മക്കെന്തില്ല, വെള്ളമില്ല. മുസ്ലിമീങ്ങൾക്ക് എന്തുണ്ട്? വെള്ളമുണ്ട്. നിങ്ങൾ ആരാണ് ആ മുസൽമാന്റെ ഹൗസ് പോയിട്ട് വെള്ളം കുറച്ച് കോരി കൊണ്ടുവരാൻ ഏതുണ്ടാക്കാന്നറിഞ്ഞില്ലേ? അയാൾക്ക് ഞാൻ ഇനാം തരാം, ഒരു ഇനാം പ്രഖ്യാപിച്ചു. അങ്ങനെ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എണീറ്റുന്നു, അസ്വദ് ആന, ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഒന്നുകിൽ ഞാൻ മുസ്ലിമീങ്ങളെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഞാൻ ഹൗദ് പൊളിക്കും, അല്ലെങ്കിൽ ഞാൻ ഹൗദിൽ നിന്നും അവിടെ വെച്ചുകൊണ്ട് മരിക്കും. എന്തായാലും ഞാൻ അതിന് തയ്യാറാണ്. അയാളത് ആഗ്രഹിച്ചു വന്നു. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഇവിടുന്ന് ചാടി. ആരടാ മുസൽമാന്റെ ഹൗദിൽ നിന്ന്? വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി. ആ പാട്ടൊക്കെ നമുക്കറിയില്ലേ?
കമ്പിയ സേവതിൽ.
ആ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഒരൊറ്റ ചോദ്യം, ആരാടാ ശുജാഅത്തുള്ള ആള്? അപ്പോൾ ആ അസ്വദ് വന്നിട്ട് ഏതുണ്ടാക്കാൻ വന്നതാ? ആ ചോദ്യമാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഓൻ വന്നപ്പോഴേക്കും ഹൗലിന്റെ കരയിലേക്ക് ചാടി അസ്വദുമായി ഏറ്റുമുട്ടി. അതിശക്തമായ ഏറ്റുമുട്ടൽ. അന്തരീക്ഷത്തിൽ കരിയില പരത്തുന്നു. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു വെട്ടുന്നു, അസ്വദ് തടുക്കുന്നു, അസ്വദ് വെട്ടുന്നു, ഹംസ റളിയല്ലാഹു തടുക്കുന്നു. അതിശക്തമായ പോരാട്ടം ഈ ഹൗദിന്റെ കരയിൽ. ഹംസ റളിയല്ലാഹുവിന്റെ വെട്ടേറ്റ് അസ്വദ് വീണു. വീണ്ടും അസ്വദ് മെല്ലെ മെല്ലെ സ്ഥാനം പേരും കിട്ടാൻ വേണ്ടി എണീറ്റ് വന്നു. വന്നപ്പോൾ മഹാനായ സയ്യിദുന ഹംസത്തുൽ ഖറാർ, അസദുൽ ഇലാ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അസ്വദിനെ വെട്ടി ഈ ഹൗദിന്റെ കരയിൽ വീഴ്ത്തി. അസ്വദ് വീണതോടുകൂടെ ശത്രുക്കൾ കിളക്കം തുടങ്ങി. രണ്ട് ചെറുപ്പക്കാർ, സയ്യിദുനാ റസൂലുള്ളാഹിന്റെ മുൻനിരയിലുള്ള രണ്ട് ചെറുപ്പക്കാർ ഓടിച്ചെന്ന് അബൂജഹലിന്റെ താടിയിൽ പിടിച്ച് അവനെ വലിച്ച് താഴെയിട്ടു. ബദറിലെ ഏറ്റവും വലിയ പോക്കിരിയായ അബൂജഹലിനെ താഴെയിട്ടിട്ട് കഴുത്ത് മുറിച്ചിട്ട്
മർഹബ.
കഴുത്താട്ട് അറുത്തിട്ട് തല എടുത്ത് രണ്ട് തലയും ഉടലും വേറാക്കി പാന്തം കൊളുത്തി ഇലാ ഹദ്റത്ത് റസൂലില്ല.